ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിൽ ഗ്രഹനിലയിലെ മൂന്നാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്കുവയ്ക്കാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മൂന്നാം ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്ന വിഷയങ്ങൾ ജാതകന്റെ സഹോദരങ്ങളെ സംബന്ധിച്ചും ജാതകന്റെ ധൈര്യത്തെ സംബന്ധിച്ചും ശൗര്യത്തെ സംബന്ധിച്ചും സൈനിക സേവനം, ദുർബുദ്ധി, സ്വരമാധുര്യം, കൈപ്പട, ഭക്ഷണം, വേലക്കാരി, ആഭരണങ്ങൾ തുടങ്ങിയ ജാതകനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾക്ക് മൂന്നാം ഭാവത്തിന്റെ ശുഭഗ്രഹബന്ധം കൊണ്ട് മേൽപ്പറഞ്ഞതായ കാര്യങ്ങൾക്ക് ശുഭത്വവും അശുഭഗ്രഹങ്ങളുടെ ബന്ധങ്ങളുണ്ടായാൽ അശുഭത്വവും പരിശോധിക്കാൻ കഴിയുന്നതാണ്. ഈ ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത് ജാതകന്റെ സഹോദരങ്ങളെ സംബന്ധിച്ച് ആകയാൽ പൊതുവെ ഈ ഭാവത്തെ സഹോദരഭാവം എന്ന് പറയുന്നു. അതുകൊണ്ട് ജാതകന്റെ സഹോദരങ്ങളുടെ ശുഭാശുഭങ്ങൾ കണ്ടെത്തുന്നതിനെ സംബന്ധിച്ച് ഈ വീഡിയോയിൽ വിശദമായി പറയാം. സഹോദര കാരകനായ ചൊവ്വയും മൂന്നാം ഭാവാധിപനും ഓജ രാശികളായ മേഢം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ ഗ്രഹനിലയിലും നവാംശകത്തിലും നിൽക്കുക. മൂന്നാം ഭാവത്തിലേക്ക് പുരുഷ ഗ്രഹങ്ങളായ വ്യാഴം, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായിരിക്കുക. മൂന്നാം ഭാവവും ഈ പുരുഷ രാശികളിൽ ഏതെങ്കിലും ഒന്നായി വരിക. ഇങ്ങനെ വന്നാൽ ജാതകന് സഹോദരന്മാർ ഉണ്ടാകും എന്നതിൻ്റെ സൂചനകൾ ആണ്. നേരെ മറിച്ച് മൂന്നാം ഭാവം യുഗ്മ രാശികളായ, അതായത് സ്ത്രീ രാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ രാശികളിൽ ഒന്നായിരിക്കുകയും മൂന്നാം ഭാവാധിപൻ ഇതിൽ ഏതെങ്കിലും രാശികളിൽ നിൽക്കുകയും മൂന്നാം ഭാവത്തിലേക്ക് സ്ത്രീ ഗ്രഹങ്ങളായ ചന്ദ്രൻ, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ ഉണ്ടായിരിക്കുകയും ചെയ്താൽ ജാതകന് സഹോദരി യോഗം ആയിരിക്കും ഉണ്ടാകുന്നത്. ഇങ്ങനെ രണ്ടു വിധത്തിലും സംഭവിക്കുന്ന പക്ഷം ജാതകന് സഹോദരിമാരും സഹോദരന്മാരും ഉണ്ടാകും എന്നും കരുതാവുന്നതാണ്.
മൂന്നാം ഭാവാധിപൻ പുരുഷ രാശിയിൽ, അതായത് ഓജ രാശിയിൽ ഇഷ്ടപ്പെട്ട സ്ഥാനത്ത് നിന്നാൽ ജാതകന് സഹോദരൻ ഉണ്ടാകും. എന്നാൽ മൂന്നാം ഭാവാധിപൻ സ്ത്രീ രാശിയിൽ, അതായത് യുഗ്മ രാശിയിൽ നിന്നാൽ ചന്ദ്രന്റെയോ ശുക്രന്റെയോ യോഗം, ദൃഷ്ടി ഇവയുമായി നിൽക്കുന്നു എങ്കിൽ സഹോദരിമാരും ഉണ്ടാകും. മൂന്നാം ഭാവാധിപനും ചൊവ്വയും പാപഗ്രഹ ദൃഷ്ടിയുമായി പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്താൽ സഹോദരന് നാശം ഉണ്ടാകുകയോ അല്ലെങ്കിൽ സഹോദരൻ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യും. അടുത്തത് പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയോടുകൂടി ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിന്നാലും സഹോദര നാശമോ സഹോദരൻ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യും. അടുത്തത് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾക്ക് പാപഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടായിരുന്നാലും സഹോദരനാശമോ സഹോദരൻ ഉണ്ടാകാതെ ഇരിക്കുകയോ ചെയ്യുന്നതാണ്. അടുത്തത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ മൂന്നാം ഭാവത്തിൽ ശനി, ചൊവ്വ, ശുക്രൻ ഈ ഗ്രഹങ്ങൾ യോഗം ചെയ്ത് നിന്നാലും ജാതകന് സഹോദരനാശമോ സഹോദരങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുകയോ ചെയ്യുന്നതാണ്. നീചം പ്രാപിച്ച ചൊവ്വയും ബലവാനായ ശനിയും മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്താലും സഹോദരനാശമോ സഹോദരൻ ഉണ്ടാകാതെ ഇരിക്കുകയോ ചെയ്യുന്നതാണ്. അടുത്തത് മൂന്നാം ഭാവം സ്ത്രീഗ്രഹത്തിൻ്റെ ക്ഷേത്രമായിരിക്കുകയോ മൂന്നാം ഭാവത്തിൽ ഏതെങ്കിലും സ്ത്രീഗ്രഹം നിൽക്കുകയും ചെയ്താലും ജാതകന് സഹോദരിമാർ ഉണ്ടാകുന്നതാണ്. അടുത്തത് മൂന്നാം ഭാവാധിപനും ചൊവ്വയും ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഇല്ലാതെ മൂന്ന്, ആറ്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ നിന്നാൽ ജാതകന് സഹോദരന്മാർ ഉണ്ടാകുകയില്ല. അടുത്തത് രാഹുവിനോടോ കേതുവിനോടോ യോഗം ചെയ്ത് മൂന്നാം ഭാവാധിപൻ അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുകയും ചൊവ്വയ്ക്ക് പാപഗ്രഹവുമായി യോഗമോ പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോ ഉണ്ടാകുകയും ചെയ്താൽ ജാതകന്റെ ചെറുപ്പകാലത്ത് തന്നെ സഹോദരനാശം ഉണ്ടാകും. അടുത്തത് ചൊവ്വയ്ക്ക് മൂന്നാം ഭാവാധിപത്യം ലഭിക്കുകയും പാപഗ്രഹവുമായി യോഗം ചെയ്ത് ചൊവ്വ മൂന്നാമിടത്ത് തന്നെ നിൽക്കുകയും ചെയ്താൽ ജാതകന് അനുജന്മാർ ഉണ്ടാകുകയില്ല. അടുത്തത് മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങളായ സൂര്യൻ നിൽക്കുന്നു എങ്കിൽ ജാതകന്റെ മൂത്ത സഹോദരന് നാശമുണ്ടാകും. മൂന്നാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന്റെ ഇളയ സഹോദരനും, മൂന്നാം ഭാവ ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന്റെ ഇളയതിനും മൂത്തതിനും ദോഷം ഉണ്ടാകുകയും ചെയ്യും.
അടുത്തത്, മൂന്നാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ സഹോദരന്മാർക്ക് നല്ല ദീർഘായുസ് ഉണ്ടാകും. മൂന്നാം ഭാവാധിപൻ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുകയും ചൊവ്വ ബലവാനായി കേന്ദ്ര ഭാവങ്ങളിലോ ത്രികോണ ഭാവങ്ങളിലോ എവിടെയെങ്കിലും നിൽക്കുകയും ചെയ്താൽ ജാതകന് നല്ല സഹോദരങ്ങൾ ഉണ്ടാകും. അടുത്തത്, മൂന്നാം ഭാവാധിപനും ചൊവ്വയും ത്രികോണ ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിന്നാലും ജാതകൻ നല്ല സഹോദര ഭാഗ്യം ഉള്ളവനായിരിക്കും. അടുത്തത്, മൂന്നാം ഭാവാധിപനും ചൊവ്വയും ഉച്ചമോ സ്വക്ഷേത്രമോ ലഭ്യമായി കേന്ദ്രഭാവങ്ങളിലോ ത്രികോണഭാവങ്ങളിലോ സ്ഥിതിയുണ്ടായാലും ജാതകൻ നല്ല സഹോദര ഭാഗ്യം ഉള്ളവനായിരിക്കും. സഹോദര ഭാവവുമായി ബന്ധപ്പെട്ട ശുഭ അശുഭങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഭാവത്തിന് ശുഭഗ്രഹ ബന്ധം ഉണ്ടാകുമ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് ശുഭത്വവും ഭാവത്തിന് അശുഭഗ്രഹ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അശുഭത്വവും ഉണ്ടാകുന്നു. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.